പിതാവിൻ്റെ ഒരു ആർദ്ര ഹൃദയത്തെ പൊതുസമൂഹം കൂടുതൽ തിരിച്ചറിഞ്ഞൊരു നിമിഷമായിരുന്നു രണ്ടായിരത്തി ഇരുപതില്. പ്രത്യേകിച്ച് idukki രൂപതയുടെ പ്രഥമ മെത്രാൻ ആനിക്കുഴിക്കാട്ടിൽ പിതാവിന്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പിതാവ് ആ വിതുമ്പി കരഞ്ഞ ആ ഒരു നിമിഷം വിശ്വാസികളുടെ ഒരു മനസ്സിൽ ഇന്നും ആ ഒരു വിങ്ങലായിട്ട് ആ ഒരു ദൃശ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അഭിവന്ദ്യ ആനിക്കുഴിക്കാട്ടിൽ പിതാവുമായിട്ടുള്ള ഒരു ആത്മബന്ധം പിതാവ് ഒന്ന് പങ്കുവയ്ക്കാം.
ആനിക്കുഴിക്ക് പിതാവിൻ്റെ ആ മൃതദേഹ സംസ്കാരത്തിൽ ഞാൻ വിതുമ്പാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം ആ idukki പ്രദേശത്തെ ജനങ്ങളെ എത്രമാത്രം പുരോഗതിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള ഒരു ചിന്തയാണ്, അതിൻ്റെ അനുഭവമാണ്. ആ ജനത്തിന് വേണ്ടി മാത്രം തൻ്റെ ജീവിതം സമർപ്പിച്ച ഒരാളാണ് ആനിക്കുഴിക്കാട്ടിൽ പിതാവ്. അതിനുവേണ്ടി അദ്ദേഹം വളരെയേറെ കടന്നുപോയിട്ടുണ്ട്. യാതൊരുവിധ ഔപചാരികതയുമില്ലാതെ, ഔദ്യോഗികതയുമില്ലാതെ, അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് മറ്റാരെയും വേദനിപ്പിക്കരുത് എന്നുള്ള ഒരു പ്രീ ഓക്യുപ്പേഷൻ അല്ലെങ്കിൽ ഒരു മുൻവിധിയുമില്ലാതെ ആ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി പറയേണ്ടവരോടെല്ലാം കാര്യങ്ങൾ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞ് ജീവിച്ച ഒരു മനുഷ്യനാണ്. അത് വലിയൊരു സമർപ്പണമല്ലേ? ആ സമർപ്പണം എൻ്റെ മനസ്സിൽ തട്ടിയതുകൊണ്ടാണ് ആ സമയത്ത് അങ്ങനെ, പ്രത്യേകിച്ച് ആ വിടവാങ്ങൽ പ്രാർത്ഥന ചെല്ലിയപ്പോഴത്തേക്കാണ് പ്രിയപ്പെട്ട സഹോദര എന്നും പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. അപ്പൊ അതുപോലെ ഹൃദയടുപ്പമുള്ളവരോട് പിന്നീട് ഞാൻ ആ പ്രാർത്ഥന ചെല്ലാതെ എൻ്റെ അടുത്ത് നിൽക്കുന്ന വൈദികരെ കൊണ്ടാണ് ചെല്ലിക്കുന്നത്. കാരണം ചിലപ്പം ഇത് വിതുമ്പിപ്പോവും. അങ്ങനെ വിതുമ്പുന്നതിനെ പറ്റി അന്നത്തെ സമൂഹത്തിൽ പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ആ ഒരു മെത്രാൻ ഇങ്ങനെ കരയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളെല്ലാം എന്നെ എടുക്കുമെന്ന് പറഞ്ഞ രീതിയിലൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു അതിലൊരു കാര്യമുണ്ട്. നമ്മളൊരു കാർമ്മികനായിട്ടൊരു ശുശ്രൂഷ നടത്തുമ്പോൾ നമ്മൾ കരഞ്ഞു പിഴിഞ്ഞ് കരഞ്ഞു പിഴിഞ്ഞ് നടത്തിയാൽ അത് ശരിയാകുകയില്ല. So I am now careful. അതിനുശേഷം പിന്നീട് ഒരിടത്തും കരഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ചിന്ത. പിന്നെ നമ്മൾ ഓരോ വ്യക്തിക്കും ഓരോ വിധത്തിലുള്ള ഒരു ബോഡിലി മെൻ്റൽ സെറ്റപ്പ് ഉണ്ട്. എനിക്ക് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ സഹിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. മറ്റേ എന്ത് മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു പ്രയാസവുമില്ലാതെ മുന്നോട്ട് പോകുന്നവരുമുണ്ട്. പക്ഷെ എനിക്കങ്ങനെ അതെൻ്റെ പ്രകൃതിയിലുള്ള ഒരു ഒരു പ്രത്യേകതയാണ്. അതിനെ വേണമെങ്കിൽ ദൗർബല്യമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ അതുകൊണ്ട് ഞാൻ കഴിവതും എന്നെ തന്നെ നിയന്ത്രിച്ചുകൊണ്ടാണ് ഈ മറ്റുള്ളവരുടെ വേദനയുള്ള ഇട സ്ഥലങ്ങളിലേക്ക് ചെല്ലുന്നതും കാര്യങ്ങൾ നടത്തുന്നതും. അതുകൊണ്ട് ഇപ്പോൾ തന്നെയും ആനിക്കുഴിക്കാട്ട് പിതാവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു സ്വല്പം ഒരു പ്രയാസം മനസ്സിൽ തോന്നി, അത് പുറത്ത് വന്നില്ലെന്നേ ഉള്ളൂ. അപ്പോഴങ്ങനെയുള്ള നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന വ്യക്തികളുണ്ടെന്നുള്ളത് ഒരു വാസ്തവമാണ്. അത് അതേ ഉള്ളൂ അന്ന് അന്ന് നടന്നത്. അല്ലാതെ മറ്റു പിതാക്കന്മാരെക്കാൾ കൂടുതലായിട്ട് അദ്ദേഹം എൻ്റെ സുഹൃത്തായിരുന്നെന്നോ അങ്ങനൊന്നും വരുന്നില്ല. പക്ഷെ അദ്ദേഹം ചെയ്ത ആ സഭാ ശുശ്രൂഷ, ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രതിബദ്ധത, അത് നമുക്കൊരിക്കലും മറക്കാൻ പാടില്ലാത്തതാണ്. ആ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. അതിനുവേണ്ടി അദ്ദേഹം രാഷ്ട്രീയക്കാരോട് ചിലപ്പോൾ നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ അന്ന് ചർച്ചാ വിഷയമായതല്ലേ. പക്ഷെ എനിക്കത്രയും തോന്നിയില്ല അന്ന്. ഞാൻ അതിനെപ്പറ്റി ഒന്നും പിതാവിനോട് പിതാവ് എന്തിനാ അങ്ങനെ സംസാരിച്ചെന്നോ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പിതാവിൻ്റെ ആത്മാർത്ഥതയിൽ പിതാവ് സംസാരിച്ചു എന്ന് മാത്രമേ ഞാനതിനെ എടുത്തിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ അത് പിതാവിന് മനസ്സിൽ മറ്റൊരു വിധ ചിന്തകളുമില്ല. എനിക്ക് ഉയരണം, എനിക്ക് പേരെടുക്കണം, അല്ലെങ്കിൽ എനിക്ക് ശുശ്രൂഷകളിൽ ഉയരണം, ഇതൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിനില്ലാതെ അദ്ദേഹം ആ ജനങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച് അവർക്ക് വേണ്ടി സംസാരിച്ചൊക്കെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെയുള്ള ഒരു ലളിത വ്യക്തിത്വത്തിൻ്റെ ആളായിരുന്നു. അപ്പൊ ആ ആളിനോട് നമുക്ക് അടുത്ത് കഴിയുമ്പോൾ നമ്മളെങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ദുഃഖിക്കാതിരിക്കുന്നത്? അത് അതങ്ങനെ വന്നതാ സ്വാഭാവികമായിട്ട്.